ഇന്ദിരാഗാന്ധിയുടെ നൂറ്റിയേഴാമത് ജന്മദിനം നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം block Congress committee president G Hariprakash ഉദ്ഘാടനം ചെയ്തു.
മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ നൂറ്റിയേഴാമത് ജന്മദിനം നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജി ഹരിപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ജീവിച്ച് മരിച്ചു എന്നുള്ളതുകൊണ്ട് തന്നെ അതിശയോക്തി കലരാതെ തന്നെ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ചരമദിനത്തെയും ജന്മദിനത്തെയും അനുസ്മരിക്കുവാൻ നമുക്കൊക്കെ കഴിയുന്ന ഒരു തലമുറയിലാണ് നമ്മൾ ജീവിച്ചത്. നേരിട്ട് കണ്ടും ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഭരണ നൈപുണ്യത്തെ സംബന്ധിച്ച് വായിച്ചറിഞ്ഞും നാമെല്ലാം പരിചിതരാണ് എന്നുള്ളതുകൊണ്ട് നാമൊക്കെ തമ്മിൽ അത്തരമുള്ള ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ നേട്ടങ്ങളെയും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളുടെ മേ
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം ഇബ്രാഹിംകുട്ടി അധ്യക്ഷനായി. ആർ അജയൻ, പി എം ഷെരീഫ്, ഉനൈസ് ബദർ, സുരേഷ് കൃപ, രാജു ചെറിയാൻ, നസീർ സിദാർ, സാദിഖ്, സജീവ് പൈനുമുട്ടിൽ, വന്ദന സുരേഷ്, ഷൈനാസ് ഹബീബ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Charummood.